Hello friends, Oachira poultry ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് അടുത്ത ആഴ്ചയോടുകൂടി സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോഴിയാണ്. ഇതൊരു ആയിരം എണ്ണം ഉണ്ട്. ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ വാക്സിനേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെങ്കടേശ്വര ഹാച്ചറിയുടെ original B V three eighty chicks തന്നെയാണ് ഞങ്ങൾ ഡെലിവറി ചെയ്യുന്നത്. വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞ് ചുണ്ടും കട്ട് ചെയ്തിട്ടാണ് കോഴികൾ വരുന്നത്. വീട്ടാവശ്യത്തിനായാലും അതുപോലെ തന്നെ ഫാമിലേക്കായാലും ഒരേപോലെ സ്യൂട്ടബിൾ ആയ ഒരു ബ്രീഡാണ് ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്നത്. കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. Thank you.